Hi friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചൂട് ഇഡ്ഡലി, ദോശ, അതുപോലെ തന്നെ ഉഴുന്നുവട, ബജി, ഇതിൻ്റെ എല്ലാം കൂടെ തന്നെ നല്ല സൂപ്പർ കോമ്പിനേഷനായിട്ടുള്ള സൂപ്പർ ടേസ്റ്റിലുള്ള തേങ്ങ ചേർക്കാത്ത ഒരു ചട്നിയാണ്. ഇത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് എല്ലാ സാധനങ്ങളും നമ്മൾ വഴട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള എണ്ണ എടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ 10-12 അല്ലി വെളുത്തുള്ളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ 15 എണ്ണം ചേർക്കാവേ. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ഉള്ളിയാണ് ചേർക്കുന്നത്. ഒരു 10 ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പം തീ കുറച്ച് വെച്ച് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. കാരണം നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ച് വേവിച്ചെടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്നങ്ങ് ചുമന്ന് പോവും. അങ്ങനെ ചുമന്ന് പോവല്ല, നന്നായിട്ട് വെന്ത് അതിൻ്റെ പച്ചമണമെല്ലാം മാറിക്കിട്ടണം. അതുകൊണ്ട് ഫ്ലെയിം സിമ്മിലിട്ടിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കളറെല്ലാം ഒന്ന് മാറിയിട്ടുണ്ട്. എന്നാൽ അധികം ചുമന്ന് പോയിട്ടുമില്ല. ഈ രീതിയിൽ ചെയ്യുവാണെങ്കിൽ നമുക്ക് പച്ചമണമെല്ലാം മാറിക്കിട്ടും. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് എരിവിനാവശ്യമായിട്ടുള്ള വത്തൽമുളകാണ്. അപ്പോൾ ഒരു 5 വത്തൽമുളക് ഇവിടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ എരിവിനാവശ്യമായിട്ട് നമുക്ക് എണ്ണം കൂട്ടിയും കുറച്ചുമൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 3 കാശ്മീരി ചില്ലിയാണ്. ഇതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, വറ്റൽമുളക് ചേർത്ത് നമുക്ക് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്ക് നമുക്ക് നീളത്തിൽ അരിഞ്ഞെടുത്ത മീഡിയം സൈസ് 2 സവാള കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊരു 1.5 കപ്പ് സവാള കാണും. ഇനി നമുക്ക് ഇതിലേക്ക് ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം നമ്മളിതെല്ലാം വഴറ്റിയെടുക്കാനായിട്ട്. നമ്മൾ ഒരുപാട് ഇതൊന്നും ചുമന്നു പോവണ്ട. അതുകൊണ്ട് ഫ്ലെയിം എപ്പോഴും കുറച്ച് വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നമുക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് സവോള മൂത്തും പോകരുതേ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർത്ത് സവോള ഒന്ന് വഴറ്റി കഴിയുമ്പം ഒരു കണ്ണാടി പരുവത്തിൽ വരണം. അതായത് ഒരുപാട് ചുമന്നു പോവാതെ എല്ലാം ഒന്ന് വഴണ്ട് വന്നാൽ മതി. എന്നാൽ ഒരുപാട് ചുമന്നു പോവുകയും ചെയ്യില്ല. ചുമന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിയുടെ ടേസ്റ്റ് വേറെ ആയിപ്പോവും. അപ്പോൾ നമ്മൾ അത് ശ്രദ്ധിച്ച് വേണേ ഒന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നമ്മൾ വാളംപുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പുളിക്ക് ആവശ്യമായിട്ടുള്ള വാളംപുളി ഇതുപോലെ ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ സൈസ് മതി. നമുക്കിതുപോലെ ചെറിയ പീസസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
ഇനി അടുത്തായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് പുതിനയിലയാണ്. ഒരു 5 ഇതള് പുതിനയില കാണും. അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവയെല്ലാം കൂടി ഒന്നിട്ട് വാടി വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇലയും എല്ലാം ഇതിലേക്കൊന്ന് വാടി കിട്ടണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഫ്ലെയിം സിമ്മിലിട്ട് കൊടുത്ത് തന്നെ ഒന്ന് വരട്ടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഇലയെല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്ന പൊട്ടുകടലയാണ്. 2 ടേബിൾ സ്പൂൺ അളവിൽ പൊട്ടുകടല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊട്ടുകടലയ്ക്ക് പകരമായിട്ട് നിലക്കടല വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. തൊലി കളഞ്ഞ ശേഷം നിലക്കടല ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് ചെറിയ ചൂടിൽ തന്നെ ഒന്ന് വാട്ടിയെടുക്കാം. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചൂടാറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൽ തന്നെ ഇരുന്നാൽ സവാള ഒന്നുകൂടെ വരണ്ടു പോകും. അതുകൊണ്ട് നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ മിക്സിയുടെ അരയ്ക്കുന്ന ജാർ എടുത്തിട്ടുണ്ട്. വലിയ ജാർ തന്നെ എടുക്കണം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്ത ശേഷം ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അരച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കാതെ വേണം നമ്മൾ ആദ്യം ഇത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എല്ലാം കൂടി വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വത്തൽ മുളകും എല്ലാം തന്നെ അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഒരു 3/4 കപ്പളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യാനുസരണം ഇതുപോലെ വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് കൂടി കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ചട്നി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഇരിക്കണേ. ഇതാകുമ്പോൾ നമുക്ക് ദോശ, ഇഡ്ഡലി, അതുപോലെ തന്നെ ഉഴുന്നുവട, ബജി ഇതിൻ്റെ എല്ലാം കൂടെ കഴിക്കാൻ പറ്റിയൊരു കൺസിസ്റ്റൻസിയാണിത്. ഇനി നമുക്കിത് താളിച്ചെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഉഴുന്ന് പരിപ്പ് കൂടെ ഇട്ട് കൊടുക്കാം. ഉഴുന്ന് പരിപ്പ് ഒന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അടുത്തായിട്ട് കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ചെറുതായി അരിഞ്ഞെടുത്ത ഉള്ളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് ചെറുതായിട്ട് ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിനി വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കാം.
വറ്റൽമുളകൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിനി കറിവേപ്പിലയൂടെ ഇട്ട് കൊടുക്കാം. ഇവിടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഇങ്ങോട്ടൊഴിച്ച് തളിച്ച് കൊടുക്കുവാണെങ്കിൽ ചട്നിക്ക് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇവിടെ നമ്മുടെ സവോള ചട്നി റെഡി ആയിട്ടുണ്ട്. ഇതേ അളവിൽ നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുതേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും Ash easy kitchen എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ.